അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹ് അത്ഭുതങ്ങളുടെ കലവറയാണ്. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് മാത്രമായിട്ട് ഇൻഷാ അല്ലാഹ് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസ് കൊണ്ട് ഉയർന്നു വന്ന noorehabeebe മജ്ലിസിൽ നിരവധി മഹത്വങ്ങൾ വരുന്നുണ്ട്. അത് noorehabeebe മജ്ലിസിൻ്റെ പേരിൽ വരുന്ന മഹത്വങ്ങളെല്ലാം ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും അതുപോലെ തന്നെ അവിടെ ദിവസവും ഓതപ്പെടുന്ന പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനിൻ്റെയും മറ്റു ദിക്റുകളുടെയൊക്കെ ഫലമായിട്ടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഖുർആനുമായിട്ടും ദിക്റുകളുമായിട്ടും ഇടകലർന്നുകൊണ്ടിരിക്കുന്ന അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നാവുകളുടെ പ്രാർത്ഥനയും പടച്ചോൻ സ്വീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ വളരെ വ്യക്തമായ തെളിവാണ് അവിടെ വരുന്ന രോഗികളുടെ അസുഖം മാറുന്നതും ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതുമെല്ലാം. ഏതായാലും വളരെ വേദനാജനകമായിട്ട് പല ബുദ്ധിമുട്ടുകളുമായിട്ട് വരുന്നവർക്ക് താങ്ങും തണലുമായിട്ട് ഈ noorehabeebe മജ്‌ലിസ് നിൽക്കുന്നുണ്ട് എന്നും അതിനവർക്ക് സാധിക്കുന്നു എന്നതും അൽഹംദുലില്ലാ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഒരു നൂറെ ഹബീബിൻ്റെ ഫളില് പറയുന്ന വീഡിയോ ഞാൻ കാണാനിടയായി. കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ ഈ സമൂഹത്തിൽ ഒന്നും കൂടി കേൾപ്പിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് ഇൻഷാ അല്ലാ. അഥവാ ആ വ്യക്തികളെ നേരിട്ട് ആ സംഭവം പറയുന്ന കാര്യങ്ങളോ ഇല്ലെങ്കിൽ തങ്ങളും ബന്ധപ്പെട്ട് അവരെ സംസാരിക്കുന്ന കാര്യങ്ങളോ ഉള്ളത് മാത്രം. അതിൽ ഞാൻ ഇന്നലെ കണ്ട ഒരു വീഡിയോയിൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമുണ്ടായി. ഒരു മകന് അസുഖമാണ്. ചെങ്ങലയിലാണ് അവനെ ബന്ധിപ്പിച്ചിരുന്നത്. അഥവാ എന്താ അസുഖമുള്ളവരാണ് ചെങ്ങലയിൽ ബന്ധിപ്പിക്കാൻ നമുക്കറിയാലോ. അപ്പം അത് അങ്ങനെയുള്ള ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ യുവാവ് നൂറെ ഹബീബിലേക്ക് അവർ വന്ന് അതിൻ്റെ ദിക്റുകളിലൊക്കെ പങ്കെടുത്ത് തങ്ങളോട് സംസാരിച്ച് വേണ്ട പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം ഒരു പ്രശ്നവുമില്ലാതെ അവൻ്റെ ആ അസുഖം പൂർണ്ണമായിട്ട് ഭേദമായി എന്ന് മാത്രമല്ല, അവൻ ജോലിക്ക് പോകാൻ തുടങ്ങി എന്നും കൂടിയുള്ള വളരെ സന്തോഷകരമായ വാക്കുകൾ ആ വീട്ടുകാരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ എത്രയോ സംഭവങ്ങൾ അതിൽ പറയുന്നുണ്ട്. ചിലത് മാത്രം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
പിന്നെ അവന് പഠിച്ചു വലുതായി ഡോക്ടറായി. ബർക്കത്തെ അവനെ പിള്ളേരെ ആസ്പത്രി കൊണ്ടുവരില്ലേ? അള്ളാഹുവിന്റെ കൈ അള്ളാഹു കൈപ്പുണി അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ. നമ്മളൊക്കെ വന്ന് മെല്ലെ സൂചിയൊക്കെ ഉണ്ടോ?
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടോ. അപ്പൊ ഇവന് അള്ളാഹു ഉന്നതകൾ അള്ളാഹു എത്തിക്കട്ടെ കേട്ടോ. ഒരു തക്ബീർ ചൊല്ലിക്കോ.
ഞാനൊരു ഫതില് പറയാൻ വന്നതാണ്. എന്റെ അനുഭവം തന്നെയാണ് ആ താത്താക്കും. എന്താണെന്നറിയോ, തങ്ങൾ പാപ്പയുടെ വാക്ക്. അതുപോലെ ഈ സ്വലാത്തുൽ ഫാത്തിന്റെ 2 നേരത്തെ മജ്‌ലിസ് ചില്ലറയല്ല. നമ്മളൊന്നും അത് നെവർ മൈൻഡായി ഒരിക്കലും ഒഴിവാക്കരുത്. അറിയുന്നവരും അറിയാത്തവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ താത്താക്ക് 9 വർഷമായി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുള്ളൂ. താത്ത നേർച്ചയാക്കി, റബ്ബേ ഈ സ്വലാത്തുൽ ഫാത്തിൽ ഇരുന്ന് എനിക്ക് രണ്ടാമത്തത് ഉണ്ടാവണേ എന്ന് മനസ്സറിഞ്ഞ് ആ ഉമ്മ നിയ്യത്ത് വെച്ച് സ്വലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസിൽ 2 നേരം മുടങ്ങാതെ ഇരുന്നു. 9 വർഷമായി ഒറ്റ പെൺകുട്ടിയേ ഉള്ളൂ. രണ്ടാമത്തതാവട്ടെ എന്ന് വിചാരിച്ച് മനസ്സറിഞ്ഞ് 2 നേരം ലൈവിൽ ഇരുന്നു, മജ്‌ലിസിലിരുന്നു നേർച്ചയാക്കിയിട്ട് ആ കുട്ടിക്ക് പേരും തങ്ങൾ പാപ്പാടെ അടുത്ത് കൊടുന്ന് ഇടും എന്ന നേർച്ചയോടുകൂടി സ്വലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസ് മുടങ്ങാതെ ഇരുന്നു 2 നേരം. അൽഹംദുലില്ലാ, ആ സഹോദരിക്ക് 2 മാസം വിശേഷമായി. ആ സ്വലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസ് ചില്ലറയല്ല. 2 നേരം ഓരോ സൂറത്ത് ഓതുമ്പോഴും വാക്യ സൂറത്ത് പ്രശ്നങ്ങൾക്കുള്ളതാ. മുൽക്ക് കബറിൽ ചോദ്യം വരെ ഇല്ല പതിവാക്കിയവർക്കെന്നൊക്കെ ഹദീസിലൂടെ കാണാം. യാസീന് ഇങ്ങനെ ആ മഹത്തായ 2 നേരമുള്ള മജ്‌ലിസിലിരുന്നു. അൽഹംദുലില്ലാ, ആ സഹോദരിക്ക് വിശേഷമായി ഇപ്പൊ 2 മാസം. ഞാൻ സഹോദരി അന്ന് നേർച്ചയിക്കുന്നു, തങ്ങളെടുത്ത് കൊടുന്ന് പേരിടുന്നു. അള്ളാഹു ആ പ്രസവത്തിലിരിക്കുന്ന കുഞ്ഞിന് സുഖപ്രസവം ആ സഹോദരിക്ക് നൽകട്ടെ. ഒരു വൈകല്യവും ഇല്ലാതെ റാഹത്തായി നല്ല സുന്ദരമായ കുട്ടി അള്ളാഹു ആ സഹോദരിക്ക് നൽകട്ടെ.
ഒരു മോതിരം. ഇതൊക്കെ ഇത് സ്വലാത്തിന്റെ പവറാ. ഇത് ഇതായിരിക്കാം. ഇതേ മകന് ജയിലിലായിരുന്നു, 3 കൊല്ലം ശിക്ഷ വിധിച്ചു. അപ്പോഴാണ് സ്വലാത്തുൽ ഫാത്തിനി noorehabeebe തങ്ങളെ കുറിച്ച് അറിയുന്നത്. ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു 3 കൊല്ലം കിടക്കണ്ട, 7 മാസത്തിന്റെ ഉള്ളിൽ ജയിലിൽ നിന്ന് ഇറങ്ങുന്നായിരുന്നു. 3 മാസം കൊണ്ട് ഇറങ്ങി. അതെന്താ സ്വലാത്തുൽ ഫാത്തിന്റെ പവറാ, നമ്മളെ കറാമത്തൊന്നുമില്ല. മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 3 കൊല്ലം ശിക്ഷ വിധിച്ചു. സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ വന്നു. 7 മാസം കൊണ്ട് ഇറങ്ങുന്ന പറഞ്ഞു. പക്ഷെ 4 മാസത്തിനുള്ളിൽ തന്നെ ആളിറങ്ങി.
മാഷാ അല്ലാഹ്.
സ്വലാത്തിന്റെ പവറാണ്. കേസൊക്കെ അള്ളാഹു തേച്ച് മാച്ച് കളയട്ടെ. അള്ളാഹു ബർക്കത്ത്.
ആമീൻ.
ഇവിടെ കൊടക്കാട് വന്ന്, കൊടക്കാട് വന്നു. പേടിയാ. കൊടക്കാട് വന്നു. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ കുട്ടി പഠിക്കാൻ തുടങ്ങി. കാണിക്കാത്ത ഡോക്ടർമാര് ഒരൊറ്റ തവണ കൊടക്കാത്ത മണ്ണ് പൊന്നാണ്. ഇൻഷാ അല്ലാഹ് ഏപ്രിലിന് ശേഷം ഇവിടുത്തെ മണ്ണ് പൊന്നാവും. ചെങ്ങലൊക്കെ ഇട്ടുന്നവർ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇനി ആ പൊന്നു മണിക്കുള്ള രോഗം കൊടുക്കാതെക്കട്ടെ. നമ്മളെപ്പോഴും ദ്വാരക്ക. അതൊക്കെ എന്റെ കൂടെ പറപ്പിങ്ങളാണ് ഞാൻ കേട്ടോ. അപ്പോ ഇനി ആ രോഗം പൊന്നുമണിക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഒരു തക്ബീർ നമ്മൾ ചൊല്ലണം. ആ തക്ബീർ ചെങ്ങലൊക്കെ കിട്ടീന്ന് ഒന്ന് ആലോചിച്ചിട്ടാണ്. അള്ളാഹു അത് നിന്റെ കറാമത്തന്നെ കേട്ടോ. സ്വലാത്ത് ചൊല്ലിയാല്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അള്ളാഹു കൊടുത്ത നിഅമത്താണ്. ഇനി ആ പൊന്നുമണിക്ക് അള്ളാഹു രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഒരൊറ്റ തക്ബീർ, അല്ലാഹു അക്ബർ.
ആവട്ടെ, ലോകമൊട്ടാകെ ചർച്ച noorehabeebe തങ്ങളാണ്. നമ്മൾ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഈ ഒരു തങ്ങൾ പാപ്പാനെ അറിയാത്ത ലോകമില്ല. ഏതെല്ലാം രാജ്യങ്ങളിൽ അറിയപ്പെടുന്നുണ്ടോ തങ്ങൾ പാപ്പാനെ, ആ വാക്കിന്റെ ഒരൊറ്റ ഫലാണ്. ഇപ്പൊ ഈ ഉമ്മയുടെ പേരക്കുട്ടി അനിയത്തിയുടെ മകന് 6-7 ലക്ഷം കടമായിരുന്നു. ആ കടമായിട്ട് ഉമ്മ ഇവിടെ വന്നു. എന്റെ അനിയത്തിയുടെ കുട്ടിക്ക് കടമാണെന്ന് പറഞ്ഞു. ഉമ്മ അനിയത്തിയുടെ കുട്ടിയൊക്കെ രക്ഷപ്പെടും എന്നൊരൊറ്റ വാക്കാണ്. ആ ഉമ്മ നിറപുഞ്ചിരിയോടുകൂടി തങ്ങളെടുത്തേക്ക് വന്നിക്ക. അനിയത്തിയുടെ ഭർത്താവ് ഗൾഫിൽ പോയി. ഇപ്പൊ അൽഹംദുലില്ലാ നല്ല ശമ്പളമായി. ആ ഏട്ടത്തി മൂത്തമ്മ അനിയത്തിയുടെ കാര്യം മകന്റെ കാര്യം പറഞ്ഞപ്പോ വന്നിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കും, നൂറ് നൂറ് ചരിത്രങ്ങൾ. മക്കളില്ലാത്തവർക്ക് മക്കള്. ഇപ്പൊ എന്നെ നിങ്ങൾക്ക് അറിയില്ലേ, 18 കൊല്ലം എന്റെ പേര് കുട്ടികളില്ലാത്ത ഉസ്താദായിരുന്നു. ഇപ്പൊ തങ്ങൾ പാപ്പാന്റെ ഒരു വാക്കാ. 39-ാമത്തെ വയസ്സിന്റെ പേര് മാറ്റി തന്നത് തങ്ങൾ പാപ്പയെ കുട്ടികളുള്ള ഉസ്താദ് എന്ന് അറിയപ്പെട്ടതും ഈ തങ്ങൾ പാപ്പാന്റെ വാക്കാണ്. അപ്പൊ ഇങ്ങനെ നൂറ് നൂറ് ചരിത്രങ്ങൾ വാക്കിന്റെ ഒരൊറ്റ ഫലാണ്. അള്ളാഹു എന്നെന്നും തങ്ങൾ പാപ്പാക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ വാക്കിന് ഫലം കിട്ടി ഈ ഇരിക്കുന്ന ആളുകൾക്കും ഫലം കിട്ടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകണേ. അള്ളാഹു ഇരിക്കുന്ന ഒരാളെ നീ വെറുതെയാക്കല്ലേ. നിങ്ങളൊക്കെ ശ്രദ്ധിക്ക. കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നാലും തങ്ങൾ പാപ്പാന്റെ കൂടുതൽ സംസാരം ഇല്ലെങ്കിലും ഒരൊറ്റ വാക്ക്, രോഗം മാറിക്കോളും എന്നൊരൊറ്റ വാക്കാണെങ്കിൽ അൽഹംദുലില്ലാ മാറി. ഇവിടെ തന്നെയല്ലേ ആ 3 ദിവസം ഒരു 2 മാസം മുമ്പ് ഞാൻ തന്നെ പറഞ്ഞത്, ഹാർട്ടിന് ഓപ്പറേഷൻ ആണെന്നൊരു ഉമ്മ പറഞ്ഞിട്ട് മക്കളൊക്കെ പറഞ്ഞു, എന്ത് 3 വിദഗ്ധ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പക്ഷെ ആ ഉമ്മാന്റെ മക്കൾ ഇവിടെ വന്നു പറഞ്ഞു, തങ്ങൾ പാപ്പാനോട് പറഞ്ഞു, തങ്ങളെ എന്റെ ഉമ്മാക്ക് ഇങ്ങനെ ഹാർട്ടിന് ഓപ്പറേഷൻ എന്ന് 3 വിദഗ്ധ ഡോക്ടറും പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പാപ്പ നിങ്ങളെ ഉമ്മാക്ക് ഒന്നും ഉണ്ടാവൂല, ഒരൊറ്റ വാക്കാ. ആ ഉമ്മ നിറപുഞ്ചിരിയോടുകൂടി തങ്ങളെടുത്ത് വന്നതും ഈ വയസ്സമ്പടിയുടെ മണ്ണിലാ, കോട്ടക്കല. ആ ഫതില് പറഞ്ഞത് ഞാനാണ്. അപ്പൊ ഇങ്ങനെ നൂറ് നൂറ് ഫതിലുകൾ ലോകമൊട്ടുക്ക് ചർച്ച ചെയ്ത തങ്ങൾ പാപ്പാന്റെ വാക്ക്. എവിടെ നിന്നെല്ലാം ആളുകളാ വരുന്നത്, ഉടുപ്പിന്നും കാസർകോട്ടുനിന്നും മംഗലാപുരത്തുനിന്നും. ഹിന്ദിക്കാർ, ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഹിന്ദി കുറച്ച് അറിയോണ്ട് രക്ഷപ്പെട്ടു, ഗൾഫിൽ പോയതുകൊണ്ട്. ഹിന്ദി വരെ ഭാഷ വരെ അറിയേണ്ട ആളുകൾ തങ്ങളുടെ കൂടെ വേണ്ട ആവശ്യമാണ്. കാരണം പല രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. അള്ളാഹു എന്നും ഈ വാക്കിനെ നിലനിർത്തി തരുമാറാവട്ടെ.
ആമീൻ,
ഇവിടെ വന്ന നമുക്കും അങ്ങനെ ഫള് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഈ ഉമ്മാന്റെ ആ അനിയത്തിന്റെ മകൻ രക്ഷപ്പെട്ടതിന് വേണ്ടി നമുക്ക് കൂട്ടമായിട്ടൊരു തക്ബീർ ചെല്ലാം.
ആമീൻ.
അള്ളാഹു ഞാൻ മകന് നല്ല ശമ്പളം കൊടുത്ത് റാഹത്തായി അനിയത്തിനെ നോക്കാനും വല്യമാനൊക്കെ നോക്കാനും മനസ്സ് കൊടുക്കട്ടെ. കൂട്ടമായിട്ടൊരു തക്ബീർ ചെല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മാനസിക രോഗമായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. വീട് അടിച്ചു പൊളിക്കുക, അതുപോലെ 10-15 ആളുകൾ കൂടിയിട്ട് വണ്ടിയിലിട്ടിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്. അൽഹംദുലില്ലാ, തങ്ങളെ ഇവിടെ മജ്‌ലിസിൽ വന്നിരുന്നു. അൽഹംദുലില്ലാ, തങ്ങൾ വേണ്ടത് ചെയ്തു കൊടുത്തു, അത് റാഹത്താവും എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം, റഹ്മത്തിന്റെ മാലാഖമാര് ഇറങ്ങി. അൽഹംദുലില്ലാ, പൊന്നുമോന്റെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുത്തു. ചെല്ലിക്കോളി മദീനയിലേക്ക് ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ഒരുപാട് ലോങ്ങുകൾ താണ്ടിയിട്ടാണ് സയ്യിദിന്റെ ഹളറാത്തിൽ വന്നത്. അള്ളാഹിന്റെ ഹബീബിന്റെ പേരമക്കളെ കൂടെയാണ് നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങളെ മക്കളിലും മാതാപിതാക്കളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ഇതുപോലെ ഇവിടെ വന്ന് ഫളല് പറയാനും തക്ബീർ ചെല്ലാനും അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കഴിച്ച് കാണാതെയായി.
വീണ് കിട്ടി.
എത്ര വർഷം മുമ്പ്? ഒരു വർഷം മുമ്പ് ഈ പെണ്ണിന്റെ കൈച്ചെയിൻ നഷ്ടപ്പെട്ടു പോയി. എവിടെ വെച്ചത് ഓർമ്മ ഉണ്ടായിരുന്നോ? വീടിന്റെ അവിടെ നഷ്ടപ്പെട്ടു പോയതാ. കിട്ടിയതെവിടുന്ന? വീട്ടിൽ തന്നെ. തങ്ങളെത്ത് വന്നിരുന്നോ? തങ്ങൾ പാപ്പ എന്താ പറഞ്ഞത്? കിട്ടുമെന്ന് പറഞ്ഞു. തങ്ങൾ പാപ്പ പറഞ്ഞു നിന്റെ പോയ സാധനം കിട്ടുമെന്ന്. കിട്ടിയില്ലേ? ഒന്ന് ഉഷാറായിട്ട് പറയടോ.
ആ കിട്ടി കിട്ടി.
നിങ്ങൾ പാട്ടല്ല ഓടാ ചോദിച്ചത്, ഞാനാ തിരിഞ്ഞോടി.
എവിടെ
അപ്പോ ഒന്ന് ഉഷാറായിട്ട് കിട്ടിയില്ലേ സംഗതി?
സാധനം? സാധനം കാണിച്ചല്ലേ?
അൽഹംദുലില്ലാ. എന്താ തങ്ങൾ പാപ്പ പറഞ്ഞ് കിട്ടുന്നത്? തങ്ങൾ പാപ്പാന്റെ നാവിന്റെ അത്രാണ് കാണിച്ചത് കേട്ടോ. നിന്റെ സാധനം എവിടെയും പോയിട്ടില്ല, കിട്ടുമെന്ന് തങ്ങൾ പാപ്പ പറഞ്ഞു. സാധനം കിട്ടി. വേങ്ങുന്ന വന്ന പെണ്ണാണ്. അറാം ഫള് പറഞ്ഞ് നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഇപ്പോൾ തക്ബീർ ചൊല്ലണം. അതിന് മുമ്പ് പറയാനുള്ളത്, സലാത്തുൽ ഫാത്തിഹ് നമ്മൾ എപ്പോഴും ചൊല്ലണം. ആ സലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസിൽ എല്ലാവരും ഇരിക്കണം. അൽഹംദുലില്ലാ, നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട് ചോദിച്ചാൽ നമ്മളെ കാര്യം കിട്ടുമെന്നതിന്റെ തെളിവാണ് ഈ പെണ്ണിന്റെ കൈ ചെയിൻ നഷ്ടപ്പെട്ടു കിട്ടിയത്.
മോനെ വലിയ
നഷ്ടപ്പെട്ടു പോയ ചെയിൻ കിട്ടിയത് അതുകൊണ്ടാണ്. നമുക്കും അതുപോലെ അല്ലാഹു തആല ഫളൽ പറയാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. ഓ തക്ബീർ ചൊല്ലിക്കാണും. അല്ലാഹു അക്ബർ, أكبر الله أكبر لا
إله إلا الله والله أكبر الله أكبر ولله الحمد.